നമസ്കാരം. പ്രപഞ്ചശക്തിക്ക് നന്ദി. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഇത്രയും കാലം ഞാൻ കഷ്ടപ്പെട്ടിട്ടും എന്തുകൊണ്ടാണ് എനിക്ക് മാത്രമൊന്നും ശരിയാകാത്തത് എന്ന്? എന്നാൽ ഒരു കാര്യം പറയട്ടെ, ഇരുട്ടിനു ശേഷമാണ് വെളിച്ചം വരുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ആ വെളിച്ചം അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗ്യകാലം തുടങ്ങാൻ പോകുന്നു എന്നതിൻ്റെ വ്യക്തമായ ചില സൂചനകൾ പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്നുണ്ടാകാം. ഈ വീഡിയോയുടെ അവസാനമെത്തുമ്പോഴേക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ വെറും യാദൃശ്ചികമല്ലെന്നും അത് വലിയൊരു ഭാഗ്യത്തിന്റെ തുടക്കമാണെന്നും നിങ്ങൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് ഒരൊറ്റ സെക്കൻഡ് പോലും മിസ് ചെയ്യാതെ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. കാരണം ഇതിൽ പറയുന്ന ഒരു കാര്യം നിങ്ങളുടെ ചിന്താഗതിയെ തന്നെ മാറ്റിമറിക്കാൻ സാധിക്കും.
ഈ വീഡിയോ മുഴുവനായി കാണുന്നതിലൂടെ മൂന്ന് കാര്യങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കുക. ഒന്ന്, ഭാഗ്യത്തെ എങ്ങനെ നമ്മളിലേക്ക് ആകർഷിക്കാം എന്നതിനെക്കുറിച്ച് ഒരു വ്യക്തമായ ധാരണ ലഭിക്കും. രണ്ട്, നെഗറ്റീവ് ചിന്തകളിൽ നിന്ന് മുക്തി നേടി പോസിറ്റീവായി ഇരിക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. മൂന്നാമത്തെ കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന നല്ല മാറ്റങ്ങളെ തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ നമുക്ക് തുടങ്ങാം. നമ്മൾ വിചാരിക്കുന്നത് കാര്യങ്ങൾ എളുപ്പമാകുന്നതാണ് ഭാഗ്യമെന്നാണ്. എന്നാൽ യാഥാർത്ഥ്യമതല്ല. നിങ്ങളൊരു വലിയ കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ പെട്ടെന്ന് എല്ലാ വശത്തു നിന്നും തടസ്സങ്ങൾ വരാറുണ്ടോ? ഉദാഹരണത്തിന് വണ്ടി പഞ്ചറാവുക, പ്രധാനപ്പെട്ട സമയത്ത് ഫോൺ കേടാവുക, വീട്ടിൽ ചെറിയ വഴക്കുകളുണ്ടാവുക. നമ്മൾ വിചാരിക്കും ഇന്നെന്റെ ദിവസം മോശമാണെന്ന്.
സത്യത്തിൽ പ്രപഞ്ചം നിങ്ങളെ ഒരു ടെസ്റ്റ് നടത്തുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വലിയ വിജയം താങ്ങാനുള്ള മാനസികാവസ്ഥ നിങ്ങൾക്കുണ്ടോ എന്ന് നോക്കുകയാണ്. ഒരു വിത്ത് മുളയ്ക്കുന്നതിന് തൊട്ടുമുൻപ് അത് മണ്ണിന്റെ കഠിനമായ മർദ്ദം അനുഭവിക്കുന്നുണ്ട്. ആ മർദ്ദം അതിജീവിച്ചാൽ മാത്രമേ അത് മനോഹരമായ ഒരു മരമായി വളരാൻ പറ്റുള്ളൂ. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്ന ഈ അനാവശ്യ തടസ്സങ്ങൾ ഒരു വലിയ കുതിച്ചുചാട്ടത്തിന്റെ മുന്നോടിയാണ്. അതുകൊണ്ട് തടസ്സങ്ങൾ കണ്ട് പിന്മാറരുത്. പകരം ചിന്തിക്കുക, വലിയ എന്തോ വരാനിരിക്കുന്നു എന്ന്. ചിന്തിച്ച് ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകുക. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ചില ആളുകൾ പെട്ടെന്ന് അകന്നു പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരുപക്ഷെ വർഷങ്ങളായുള്ള സുഹൃത്തുക്കളാകാം, അല്ലെങ്കിൽ കൂടെ ജോലി ചെയ്യുന്നവരാകാം. ഒരു കാരണവുമില്ലാതെ അവർ നിങ്ങളെ ഒഴിവാക്കുകയോ നിങ്ങളോട് അകലം പാലിക്കുകയോ ചെയ്യും. ആദ്യമൊക്കെ നമുക്ക് വലിയ വിഷമം തോന്നും. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് നമ്മൾ സ്വയം ചോദിക്കുകയും ചെയ്യും. ഓരോ മനുഷ്യർക്കും ഓരോ വൈബ്രേഷനുണ്ട്. നമ്മുടെ ജീവിതം അടുത്ത ലെവലിലേക്ക് മാറാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ പഴയ വൈബ്രേഷനിലുള്ള ആളുകൾ നിങ്ങളോടൊപ്പം നിൽക്കാൻ കഴിയില്ല. പക്ഷേ ഇവിടെയാണ് നമ്മൾ പ്രപഞ്ചത്തിന്റെ പ്ലാൻ മനസ്സിലാക്കേണ്ടത്. നിങ്ങളെ എപ്പോഴും നെഗറ്റീവ് അടിപ്പിക്കുന്നവർ, നിങ്ങളെ കളിയാക്കുന്നവർ, നിങ്ങളുടെ സ്വപ്നങ്ങളെ ചെറുതായി കാണുന്നവർ, ഇവരെയൊക്കെ പ്രപഞ്ചം തന്നെ പടിയിറക്കി വിടുകയാണ് ചെയ്യുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ നല്ല മനുഷ്യർക്ക് കടന്നു വരാനുള്ള ഇടമുണ്ടാക്കലാണ്.
അതുകൊണ്ട് ആരെങ്കിലും നിങ്ങളെ വിട്ടുപോയാൽ അവരെ തടയാൻ നിൽക്കണ്ട. അവർക്ക് നന്ദി പറഞ്ഞ് അവരെ വിട്ടയക്കുക. നിങ്ങൾ എപ്പോഴെങ്കിലും ക്ലോക്കിൽ നോക്കുമ്പോൾ കൃത്യം 11:11 അല്ലെങ്കിൽ 12:12 എന്ന് കാണാറുണ്ടോ? അല്ലെങ്കിൽ ഒരു വണ്ടിയുടെ നമ്പർ പ്ലേറ്റിൽ ഒരേ നമ്പറുകൾ ആവർത്തിച്ചു വരുന്നത് ശ്രദ്ധിക്കാറുണ്ടോ? പലരും ഇതൊക്കെ വെറും യാദൃച്ഛികമെന്ന് പറഞ്ഞ് തള്ളിക്കളയും. എന്നാൽ ആധുനിക മനഃശാസ്ത്രവും ആത്മീയതയും പറയുന്നത് ഇതൊക്കെ യാദൃച്ഛികമായാണെന്നാണ്. നമ്മുടെ ഉപബോധ മനസ്സും പ്രപഞ്ചവും തമ്മിൽ ഒരു ബന്ധമുണ്ട്. നിങ്ങൾ ശരിയായ പാതയിലാണെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണെന്നും കാണിക്കാനുള്ള സിഗ്നലുകളാണിവ. ഇതുമാത്രമല്ല, ചിലപ്പോൾ നിങ്ങൾ റേഡിയോയിലോ ടിവിയിലോ കേൾക്കുന്ന ഒരു പാട്ടിന്റെ വരികൾ നിങ്ങളുടെ പ്രശ്നത്തിനുള്ള മറുപടിയായി വരാം. ഇത്തരം ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും, നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളെ നയിക്കാൻ ഒരു ശക്തി കൂടെയുണ്ടെന്ന്. ഒരുപക്ഷേ കടബാധ്യതകളുണ്ടാകാം, ജോലിയിൽ പ്രശ്നങ്ങളുമുണ്ടാകാം. എന്നിട്ടും നിങ്ങളുടെ മനസ്സ് പെട്ടെന്ന് ശാന്തമാകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു പ്രത്യേകതരം ധൈര്യം ഉള്ളിൽ വരും. ബാഹ്യമായ സാഹചര്യങ്ങളൊന്നും മാറിയിട്ടുണ്ടാകില്ല. എന്തായാലും സാരമില്ല, എല്ലാം ശരിയാകും എന്നൊരു തോന്നൽ. ഇതാണ് നിങ്ങളുടെ ഭാഗ്യകാലം തുടങ്ങുന്നതിന് ഏറ്റവും ശക്തമായ ലക്ഷണം. നിങ്ങളുടെ ഉള്ളിലെ സമാധാനമുണ്ടാകുമ്പോൾ നിങ്ങൾ പോസിറ്റീവ് എനർജി പുറത്തേക്ക് വിടുന്നു.
നമ്മുടെ ചിന്തകളാണ് നമ്മുടെ ലോകത്തെ സൃഷ്ടിക്കുന്നത്. ഇത് നല്ല അവസരങ്ങളെയും സൃഷ്ടിക്കും. പണത്തെയും ഭാഗ്യത്തെയും കാന്തം പോലെ ആകർഷിക്കും. ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ നമുക്ക് സാധിക്കും. മനസ്സ് ശാന്തമാകുമ്പോൾ നമ്മുടെ ബുദ്ധി കൂടുതൽ തെളിമയോടെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഈയൊരു മാനസികാവസ്ഥയിൽ നിങ്ങളെത്തിയാൽ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്നു.
അവസാനത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായത് പരാതി പറയുന്ന ശീലം മാറി നന്ദി പറയുന്ന ശീലം നിങ്ങളിൽ ഉണ്ടാവുക എന്നതാണ്. പണ്ട് നമ്മൾ എപ്പോഴും പറയുമായിരുന്നു, എനിക്കതില്ല, ഇതില്ല, എനിക്ക് മാത്രമെന്താ ഇങ്ങനെയെന്ന്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങളിൽ നിങ്ങൾ സന്തോഷം കണ്ടെത്താൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഭാഗ്യം നിങ്ങളുടെ കൂടെയുണ്ട്.
രാവിലെ എഴുന്നേൽക്കുമ്പോൾ കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം കിട്ടുന്നതിന് നന്ദി, ശ്വസിക്കാൻ കഴിയുന്നതിന് നന്ദി. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിങ്ങൾ നന്ദിയുള്ളവരാകുമ്പോൾ പ്രപഞ്ചം നിങ്ങൾക്ക് കൂടുതൽ വലിയ കാര്യങ്ങൾ നൽകും. ഇതൊരു പ്രകൃതി നിയമമാണ്. നിങ്ങൾ എന്തിനെയാണോ സ്നേഹിക്കുന്നത് അത് നിങ്ങളെ തേടി വരും. ഭാഗ്യത്തെ സ്നേഹിക്കുന്ന, ജീവിതത്തോട് നന്ദിയുള്ള ഒരാൾക്ക് ഒരിക്കലും ദൗർഭാഗ്യം കൂടെ കൊണ്ട് നടക്കാൻ കഴിയില്ല.
ഈയൊരു മാറ്റം നിങ്ങളിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം ഐശ്വര്യപൂർണമാകാൻ പോകുന്നുവെന്ന് ഉറപ്പിക്കാം. ഈ പറഞ്ഞ 5 കാര്യങ്ങളും ഒരൊറ്റ ദിവസം കൊണ്ട് സംഭവിക്കണമെന്നില്ല. പക്ഷേ ഇതിലേതെങ്കിലും രണ്ടോ മൂന്നോ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വലിയൊരു മാറ്റത്തിന്റെ പാതയിലാണ്. ആത്മവിശ്വാസം കൈവിടരുത്.
ഇപ്പോൾ ഇതിലേത് ലക്ഷണമാണ് നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കമന്റ് ചെയ്യുക. നിങ്ങളുടെ ഓരോ കമന്റും എനിക്ക് വലിയൊരു പ്രോത്സാഹനമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ നിങ്ങളെ പോസിറ്റീവാക്കുന്ന വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ഐക്കൺ കൂടി. മനസ്സിന്റെ വിഷമതകൾ മാറ്റി പോസിറ്റീവാകാൻ ശ്രമിക്കുന്നവർക്കുള്ള ധാരാളം വീഡിയോകൾ ചാനലിലുണ്ട്. കാണുക, കമന്റ് ചെയ്യുക, സന്തോഷമായിരിക്കുക. നന്ദി. പ്രപഞ്ചശക്തിക്ക് നന്ദി. നന്ദി, നന്ദി. വീണ്ടും കാണാം.